അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുപത്തിയേഴര സെൻറ്റ് സ്ഥലം, നല്ല അടിപൊളിയായിട്ടുള്ള കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള the main സംസ്ഥാന പാതയോട് ചേർന്നിട്ടുള്ള ഇരുപത്തിയേഴര സെൻറ്റ് സൂപ്പർ സ്ഥലം. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല ബിൽഡിംഗ് സൈറ്റാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ ഘടന എന്ന് പറയുന്നത് നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ബാക്കിൽക്കാണ് സ്ഥലം, അത്യാവശ്യം ഫ്രണ്ടേജ് ഉണ്ട്. നേരെ ബാക്കിലേക്കാണ് സ്ഥലം വരുന്നത്. ഉണ്ട് ഒരു മൂന്നും കൂടിയ സ്ഥലമാണ്. നല്ല തിരക്ക് പിടിച്ചിട്ടുള്ള ഏത് സമയത്തും വണ്ടി പാസിങ്ങുള്ള നല്ലൊരു ഏരിയയാണത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ രൂപം ഞാനത് കാണിച്ചു തരാം. ഈ മതിലിൻ്റെ ഹോളോ ബ്രിക്സിൻ്റെ കെട്ടിൻ്റെ അപ്പുറത്തേക്കാണ് നമ്മളെ സ്ഥലം. ഈ ഇൻ്റർലോക്ക് പതിച്ചിട്ടുള്ളത് പിൻഭാഗത്തേക്ക് അവിടെ ക്വാർട്ടേഴ്സ് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള വഴിയാണിത്. ഈ മതിലിൻ്റെ ഹോളോ ബ്രിക്സ് മതിലിൻ്റെ അപ്പുറത്തേക്ക് ഇത് കാണുന്ന ഈ ഒരു വീടൊക്കെ അതിൽ പെട്ടതാട്ടോ. നിരവധി മരങ്ങളുണ്ട്. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. സ്ഥലം കുറച്ച് ബാക്കിലേക്കാണ് വരുന്നത്. ഇങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ നീളത്തിൽ പോകണം. നല്ല നിരപ്പായിട്ടുള്ള അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉണ്ട്. ഇങ്ങനെ ഈ ഒരു ഇൻ്റർലോക്ക് അവസാനം വരുന്ന അതിന് നേരെ ഈ സൈഡിലായിട്ട് അത്രയും നീളത്തിലാണിത് സ്ഥലം വരുന്നത്. അത്യാവശ്യം വീതിയുണ്ട്. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. നാല് ബെഡ്റൂമുള്ള ഒരു വീടുണ്ട് ഇതിൽ. അത്യാവശ്യം വലിയൊരു വീടുമുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറും ഉണ്ട്. ഇതാ ഇത്രയും ഡിസ്റ്റൻസ്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. മഞ്ചേരി കോഴിക്കോട് റോട്ടിലെ തുറക്കൽ എന്ന് പറയുന്ന സ്ഥലം. തുറക്കലെ അങ്ങാടി എത്തുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ടുള്ള ഈ വളവിൽ കാണുന്ന ഈ മൂന്നും കൂടിയ സ്ഥലം. ഇത് റിംഗ് റോഡാണ്. നേരെ മുകളിലേക്ക് റിംഗ് റോഡാണ്. ഇവിടെയൊക്കെ നിരവധി ഇതുണ്ടാവും. ഒരുപാട് ജെൻസ് ഷോറൂമുകൾ, ഒരുപാട് ബിൽഡിങ്ങുകൾ, കച്ചവട സ്ഥാപനങ്ങൾ. പറയുന്നവർക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് ഈ ബൈപ്പാസിന് കയറി കഴിഞ്ഞാൽ ഒരുപാട് ഷോറൂമുകളുണ്ട്. പ്രീമിയം ഷോറൂമുകൾ ഒരുപാടായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഈ രണ്ട് കട, ഫ്രണ്ട് ഭാഗത്ത് വരുന്ന ഈ പലചരക്ക് കട, ഈ സ്പെയർ പാർട്സ് കട, ഇതൊക്കെ ഇതിൽ പെട്ടതുള്ള പെട്ടതാണ്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഭാഗത്ത് തുറക്കൽ എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇത് നേരെ കാണുന്നത് അപ്പോളോ ഫ്ലാറ്റാണ്. ആ വലിയ കെട്ടിടം കാണുന്നത് അപ്പോളോ ഫ്ലാറ്റാണ്. തുറക്കൽ ബൈപ്പാസ് ജംഗ്ഷനാണിത്. അപ്പോൾ നല്ലതായിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒരുപാട് നല്ല തിരക്ക് പിടിച്ചൊരു ഏരിയയാണിത്. ഇപ്പോൾ ഇവിടെ ഉണ്ട് കോഴിക്കോട് നേരെ അരീക്കോട് മഞ്ചേരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നെയിം ബോർഡൊക്കെ കാണാം നിങ്ങൾക്ക്. ഈ പച്ച പെയിൻ്റ് അടിച്ചിട്ടുള്ള മതിൽ അത് ഇതിൽ പെട്ടല്ല കേട്ടോ. അവിടെ നിന്ന് ഇപ്പുറത്തേക്കുള്ളതാണ് ഈ കാപ്പി ഈ മെയിൻ ഗേ ഈ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഈ ഒരു ഇൻ്റർലോക്ക് ഇട്ട് അതുവരെ. അപ്പോൾ അത്യാവശ്യം ഫ്രണ്ടേജൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ വരുന്ന വീടാണിത്. ഫ്രണ്ട് ഭാഗത്ത് രണ്ട് ചെറിയ കടമുറികളുണ്ട്. ഉള്ളിൽ നാല് ബെഡ്റൂമുള്ള രണ്ട് നില, ഒരു ടെറസ് ഇട്ടൊരു ആവറേജ് നല്ലൊരു കുഴപ്പമില്ലാത്ത വലിയൊരു വീടുണ്ട്. വെള്ളം വറ്റാത്ത കിണറുണ്ട്. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇത് ഫ്രണ്ടിലത്തെ കടയാണിത്.
ഇതിലൊക്കെ നല്ലൊരു ബിൽഡിങ് കയറ്റിയിട്ടുണ്ടല്ലോ, അത് മതി, മാസം നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാം. ഇവിടൊക്കെ ഈ ഭാഗത്തൊന്നും ബിൽഡിങ്ങുകളൊന്നും റൂമുകളും ഒഴിവില്ല. അത്രയും തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു ഏരിയയാണ് ഈ തുറക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇവർ ഉദ്ദേശിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപയാണ്. Twenty lakh rupees per cent. ഒരു സെൻറ്റ് സ്ഥലത്തിന് ഇരുപത് ലക്ഷം രൂപ. അതായത് തുറക്കൽ ഈ ബൈപ്പാസിൽ ആ ഭാഗത്തൊക്കെ ഏകദേശം ഇരുപത്തിയഞ്ച് മുപ്പത് ലക്ഷമൊക്കെ ആവറേജ് മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. ഈ സ്ഥലത്തിന് ഇവർ ഇരുപത് ലക്ഷമാണ് ചോദിക്കുന്നത്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുകൊണ്ട് ഇതിൻ്റെ വീടിൻ്റെ പിൻഭാഗത്ത് ഇവിടെ കുറച്ച് സ്ഥലങ്ങൾ ഒഴിഞ്ഞിടക്കുന്നുണ്ട്. ഒരുപാട് ഫലവൃക്ഷ തൈകൾ, വലിയ മരങ്ങളൊക്കെ ഉണ്ട്. ചക്ക, പ്ലാവ്, മാവ്, ഇതാ തെങ്ങ്, അങ്ങനെയുള്ള ഒരുപാട് ഇതുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ബൗണ്ടറി ഒക്കെ ക്ലിയറാണ്. നേരെ ബൈപ്പാസാണ് ഈ കാണുന്നത്. ഇതാ ഈ വാഹനങ്ങൾ പോകുന്നത് തുറക്കൽ ബൈപ്പാസാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഇവിടെ ഒക്കെ കച്ചവട സ്ഥാപനങ്ങളാണ്, വലിയ വലിയ ഷോപ്പിംഗ് മാളുകളാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി സ്ഥലങ്ങൾ, വീടുകളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ പരിചയപ്പെടുത്താനുണ്ട്. അപ്പം മുകൾ ഭാഗത്ത് നമ്മൾ നേരത്തെ കണ്ട ഇൻ്റർലോക്ക് ഇട്ടുള്ള ആ ഭാഗമാണിത്. മുകൾ ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ വലിയ ക്വാർട്ടേഴ്സുകളുണ്ട്, വലിയ വീടുകളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടി. ഇരുപത്തിയേഴര സെൻറ്റ് സ്ഥലം, പേപ്പറൊക്കെ പക്കയാണ്. മഞ്ചേരി തുറക്കൽ എന്ന് പറയുന്ന സ്ഥലം. ഒരു സെൻറ്റ് സ്ഥലത്തിന് ഇരുപത് ലക്ഷം രൂപ, വില നെഗോഷ്യബിളാണ്. അപ്പം എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം.